നമസ്കാരം. മറ്റൊരു CURRENT AFFAIRS ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇത് രണ്ടാമത്തെ CURRENT AFFAIRS ക്ലാസ്സാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അപ്ലോഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് CURRENT AFFAIRS മേഖലയിൽ നിന്ന് മുഴുവൻ മാർക്കും നേടിയെടുക്കാൻ വേണ്ടിയുള്ള തരത്തിൽ ആണ് ക്ലാസ്സുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യത്തെ ക്ലാസ് കണ്ടിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ദയവായിട്ട് ആദ്യത്തെ ക്ലാസ് കാണുക. ഇനിയും ദിശയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഉറപ്പായിട്ട് മുഴുവൻ മാർക്കും നമുക്ക് നേടിയെടുക്കാം. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നും അത് നിങ്ങൾ എഴുതിയെടുത്തിട്ടുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ഫാൽക്കെ പുരസ്കാരം ഇന്ത്യയിൽ സിനിമാ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച വ്യക്തിയാണ് മിഥുൻ ചക്രവർത്തി. ആളുടെ പേര് മിഥുൻ ചക്രവർത്തി. ഇനി അദ്ദേഹത്തെക്കുറിച്ചുള്ള രണ്ട് പോയിന്റ് കൂടെ എക്സ്ട്രാ ആയിട്ട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മൃണാൾ സെൻ സംവിധാനം ചെയ്ത മൃഗയ സിനിമയിലൂടെയാണ് ഇദ്ദേഹം സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നത്. ആദ്യം പറഞ്ഞ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് മിഥുൻ ചക്രവർത്തിക്കാണ്. മിഥുൻ ചക്രവർത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മൃണാൾ സെൻ സംവിധാനം ചെയ്ത മൃഗയിലൂടെയാണ് ആദ്യമായി ഇന്ത്യൻ സിനിമയിൽ എത്തുന്നത്. ഓക്കെ, ഇനി ഇവിടെ പഠിക്കാനുള്ള അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മിഥുൻ ചക്രവർത്തിക്ക് പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇദ്ദേഹത്തിന് എന്ത് ലഭിച്ചു? പത്മഭൂഷൺ ലഭിച്ചു എന്ന് ഓർത്ത് വയ്ക്കുക. ഇപ്പൊ വരുന്ന പല പരീക്ഷകൾക്കും ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് പോയിന്റ് കൂടി ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫാൽക്കെ പുരസ്കാരം മിഥുൻ ചക്രവർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മൃണാൾ സെൻ സംവിധാനം ചെയ്ത മൃഗയ സിനിമയിലൂടെ അദ്ദേഹം സിനിമാ മേഖലയിൽ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ചു. ഓക്കെ, അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? ഇനി ആനുകാലിക ക്ലാസ് കേൾക്കുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളും മനസ്സിലാക്കാനുള്ളത്, ചില പേരുകളൊക്കെ വളരെ പ്രയാസമായിരിക്കും. നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമുക്കൊരു ഐഡിയയും കിട്ടുകയില്ല. നിങ്ങൾ കൂടുതൽ തവണ ആവർത്തിച്ച് അതിൻ്റെ നോട്ടിൽ എഴുതിയാൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയലാർ അവാർഡ് നേടിയതാര്? അശോകൻ ചരുവിൽ എന്നാണ് ആളിൻ്റെ പേര്. പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നോവലിൻ്റെ പേര് കാട്ടൂർ കടവ്. കാട്ടൂർ കടവ് എന്നതാണ് ബുക്കിൻ്റെ പേര്. നാൽപ്പത്തി എട്ടാമത്തെ പുരസ്കാരമായിരുന്നു. ഈ പുരസ്കാരത്തിന് ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് വയലാർ അവാർഡിന് നൽകുന്നത്. ഒന്നും കൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിലാണ്. അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ പേര് കാട്ടൂർ കടവ്. ഓക്കെ, ഇനി ഇത് നാൽപ്പത്തെട്ടാമത്തെ പുരസ്കാരമായിരുന്നു. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് ഈ പുരസ്കാരത്തിന് നൽകുന്നത്. അടുത്ത ചോദ്യം, പെൺകുട്ടികൾക്കൊക്കെ എപ്പോഴും ആനുകാലികമായാലും അല്ലെങ്കിൽ നമുക്ക് സ്പോർട്സ് മേഖലകൾ പലപ്പോഴും പ്രയാസമുള്ളതാണ്, ഉറപ്പായിട്ട് എഴുതി വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതാ ടി ട്വൻ്റി മത്സരം നടന്നു.
ഇതിലെ വിജയി പരീക്ഷയ്ക്ക് ചോദിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി വനിതകളുടെ വിജയി ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം ന്യൂസിലൻഡാണ്. ന്യൂസിലൻഡ് ആദ്യമായിട്ടാണ് ന്യൂസിലൻഡിന് twenty twenty cricket world cup ലഭിക്കുന്നത് വനിതകൾക്ക്. ഓക്കെ, പരാജയപ്പെടുത്തിയത് സൗത്ത് ആഫ്രിക്കയാണ്. അവർ പരാജയപ്പെടുത്തിയ സൗത്ത് ആഫ്രിക്ക. വീണ്ടും ഒന്നും കൂടെ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വനിതകളുടെ twenty twenty cricket world cup നടന്നു. അതിനകത്ത് ജയിച്ചത് ന്യൂസിലൻഡാണ്. ന്യൂസിലൻഡ് ആദ്യമായിട്ടാണ് ജയിക്കുന്നത്. ന്യൂസിലൻഡ് പരാജയപ്പെടുത്തിയത് സൗത്ത് ആഫ്രിക്കയാണ്. അടുത്ത തൊട്ടടുത്ത് നടന്ന പരീക്ഷയിലെ മറ്റൊരു ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ഗ്ലാസ്ഗോയാണ്, ഗ്ലാസ്ഗോ. ഇനി അവിടെ ഞാനൊരു എക്സ്ട്രാ പോയിന്റ് പറയുന്നത് ഒന്നും കൂടെ എടുത്ത് പറഞ്ഞു വരണം. ഹോക്കി, ബാഡ്മിൻ്റൺ, ഗുസ്തി, cricket, shooting, table tennis, squash, triathlon, അമ്പെയ്ത്ത് എന്നീ ഒൻപത് ഇനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗ്ലാസ്ഗോയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്തിന്റെ വേദി ഗ്ലാസ്ഗോ ആണ്. ഇവിടെ ഒമ്പത് ഇനങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഒൻപത് ഇനങ്ങളുടെ പേരുകൾ: ഹോക്കി, ബാഡ്മിൻ്റൺ, ഗുസ്തി, cricket, shooting, table tennis, squash, triathlon, അമ്പെയ്ത്ത് എന്നീ ഒമ്പത് ഇനങ്ങൾ ഒഴിവാക്കിയെന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം. നമുക്ക് ഏകീകൃത സിവിൽ കോഡ് ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിയാവുന്ന സംസ്ഥാനത്തിന്റെ പേര് ഗോവയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കി. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചുള്ള ആർട്ടിക്കിൾ എത്രയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ? നാൽപ്പത്തി നാലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത് എവിടെയാണ്? അത് പാറ്റ്നയിലാണ്. ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത് പാറ്റ്നയിലാണ്. ഓക്കെ, അടുത്തത് ഒരു വന്യജീവി സങ്കേതത്തിന്റെ പേരാണ് തന്തൈ പെരിയാർ. ഇത് ഏത് സംസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ഈറോഡിലാണ്. തന്തൈ പെരിയാർ എന്ന വന്യജീവി സങ്കേതം പുതുതായിട്ട് നിലവിൽ വരുന്നത് തമിഴ്നാട് ഈറോഡ്. അടുത്ത ഇനി ഒരുപാട് പരീക്ഷകൾക്ക് വരാനുള്ള ചോദ്യമാണ് പതിനാറാം ധനകാര്യ കമ്മീഷന്റെ തലവന്റെ പേര്. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ തലവന്റെ പേരാണ് അരവിന്ദ് പനഗരിയ. പതിനാറ് തന്തൈ പെരിയാർ, ഈറോഡ്, തമിഴ്നാട്. പതിനാറാം ധനകാര്യ കമ്മീഷൻ, ഫിനാൻസ് കമ്മീഷന്റെ തലവനാണ് അരവിന്ദ് പനഗരിയ. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ആത്മകഥയുടെ പേരാണ്. ആത്മകഥയുടെ പേര് ബിഫോർ മെമ്മറി ഫെയ്ഡ്സ് എന്നാണ്. ബിഫോർ മെമ്മറി ഫെയ്ഡ്സ് എന്ന ആത്മകഥ രചിച്ചത് ഫാലി എസ് നരിമാനാണ്. ഫാലി എസ് നരിമാൻ, ഫാലി എസ് നരിമാൻ പേരൊന്ന് കേൾക്കണം. സുപ്രീം കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ജഡ്ജിയായിരുന്നു ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ഇദ്ദേഹം മരണപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. ഫാലി എസ് നരിമാൻ, അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് Before Memory Fades. Before Memory Fades ആരുടെ ആത്മകഥയാണ്? ഫാലി എസ് നരിമാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് അദ്ദേഹം മരണപ്പെടുന്നു. ഓക്കെ, അടുത്തത് ലോകസഭാ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ ഏകോപിപ്പിക്കാൻ തയ്യാറാക്കിയ സോഫ്റ്റ്വെയറിന്റെ പേര്. സോഫ്റ്റ്വെയറിന്റെ പേരാണ് എൻകോർ. എൻകോർ ഒന്നും കൂടെ പറയാം. ലോകസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. ഇതിന്റെ ക്രമീകരണങ്ങൾ ഏകോപിപ്പിക്കാൻ തയ്യാറാക്കിയ സോഫ്റ്റ്വെയറിന്റെ പേരാണ് എൻകോർ. ഈ സോഫ്റ്റ്വെയർ തയ്യാറാക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിലാണ് എൻകോർ എന്ന് പറയുന്ന ആപ്പ് പ്രവർത്തിപ്പിച്ചത്, സോഫ്റ്റ്വെയർ പ്രവർത്തിപ്പിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, ആനകളെ ട്രെയിൻ ഇടിക്കാതിരിക്കാൻ റെയിൽവേയുടെ പുതിയ എ ഐ പദ്ധതിയാണ് ഗജരാജ. ഇത് ഉറപ്പായിട്ട് ഓർത്തു വയ്ക്കാൻ പറ്റും. പദ്ധതിയുടെ പേരെന്താണ്? ഗജരാജ. ഈ ആനകളൊക്കെ റെയിൽവേ ട്രാക്കിലൊക്കെ കയറുന്നത് തടയുന്നതുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ പുതിയ എ ഐ പദ്ധതിയാണ് ഗജരാജ പദ്ധതി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ice cream man of India എന്നറിയപ്പെടുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണപ്പെട്ട മരണപ്പെട്ട ice cream man of India എന്നറിയപ്പെടുന്നത് രഘുനന്ദൻ കമ്മത്താണ്. രഘുനന്ദൻ കമ്മത്ത്. ഇദ്ദേഹം നാച്ചുറൽ ഐസ്ക്രീമിൻ്റെ സ്ഥാപകനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണപ്പെട്ടു. നാച്ചുറൽ ഐസ്ക്രീമിൻ്റെ സ്ഥാപകനായ രഘുനാഥ് കമ്മത്താണ് ഇന്ത്യയിൽ ice cream man of India എന്നറിയപ്പെടുന്നത്. അടുത്തത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ആര്? ലോകസഭാ സ്പീക്കർ ഓം ബിർളയാണ്. ഓം ബിർള. അടുത്ത ചോദ്യം, ഇനിയുള്ള പരീക്ഷകളിലെല്ലാം തന്നെ വരുന്ന എസ് ഐ പരീക്ഷ അല്ലെങ്കിൽ പോലീസ് തുടങ്ങിയുള്ള പല പരീക്ഷകളിലും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നതെന്ന്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ഇന്ത്യയിലെ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നിട്ടുണ്ട്. I P സിക്കും സി ആർ പി സിക്കും പുതിയ മാറ്റങ്ങൾ വന്നു. ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണ്. എല്ലാ പരീക്ഷകൾക്കും പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഉറപ്പായിട്ട് പഠിച്ചു വയ്ക്കുക. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ. ഓക്കെ, അപ്പോൾ I P സിക്ക് പകരം വന്നത് ബി എൻ എസ് ആണ്. I P സിക്ക് പകരമുള്ള പുതിയ സംവിധാനമാണ് B N S. B N എസിൻ്റെ പൂർണ്ണരൂപം എന്ത്? ഭാരതീയ ന്യായ സംഹിത. ബി എൻ എസിൻ്റെ പൂർണ്ണരൂപമാണ് ഭാരതീയ ന്യായ സംഹിത. അടുത്തത് സി ആർ പി സിക്ക് പകരമായിട്ട് വന്നത് ബി എൻ എസ് എസ് ആണ്. B N S S Bharatiya Nagarik Suraksha Sanhita. ഒന്നുകൂടെ പറയാം, ഇപ്പോൾ ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ്. I P സിക്ക് പകരം വന്ന പേര് B N S. C R P സിക്ക് അവിടെ ഒരു എസ് കൂടെ ഇട്ടാൽ മതി, B N S S. B N എസിന്റെ പൂർണ്ണരൂപം Bharatiya Nyaya Sanhita. B N S S ആണെങ്കിൽ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഓക്കെ, ഇത് പ്രകാരം ഇന്ത്യയിൽ ആദ്യത്തെ കേസെടുത്തത് പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് നിലവിൽ വന്ന പുതിയ നിയമപ്രകാരം ആദ്യമായിട്ട് ഇന്ത്യയിൽ കേസെടുത്ത സ്ഥലമാണ് ഗ്വാളിയോർ. ഇത് പ്രകാരം കേസെടുത്ത കേരളത്തിലെ ആദ്യത്തെ സ്ഥലമാണ് കൊണ്ടോട്ടി. ഓക്കെ, ഏറ്റവും പുതിയ ഇന്ത്യയിലെ ക്രിമിനൽ നിയമപ്രകാരം കേസെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥലം ഗ്വാളിയോർ, കേരളത്തിലെ ആദ്യത്തെ സ്ഥലം കൊണ്ടോട്ടിയാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പുതിയ നിയമപ്രകാരം പോലീസ് റിമാൻഡ് പരമാവധി കാലാവധി പതിനഞ്ച് ദിവസമാണ്. പോലീസിന്റെ പരമാവധി റിമാൻഡ് കാലാവധി പതിനഞ്ച് ദിവസമാണ്. അടുത്ത ഉദാരശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇതൊരു സൈനിക അഭ്യാസമാണ്. ഉദാരശക്തി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും മലേഷ്യയും. ഇന്ത്യ മലേഷ്യ, ഉദാരശക്തി ഇന്ത്യ മലേഷ്യ. അടുത്ത പോയിന്റ് വളരെ പ്രാധാന്യമുള്ളതും പരീക്ഷകൾക്ക് ചോദിച്ചു തുടങ്ങിയതുമാണ്. ദേശീയ ബഹിരാകാശ ദിനമെന്ന്. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിച്ചു തുടങ്ങിയത്. ഇപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം, കേട്ടിരിക്കണം. ദേശീയ ബഹിരാകാശ ദിനമെന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്, ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്, ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ദേശീയ ബഹിരാകാശ ദിനമായി കണക്കാക്കാൻ കാരണം ചാന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ദേശീയ ബഹിരാകാശ ദിനം ആചരിക്കുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം എന്ത്? വളരെ പ്രാധാന്യമുള്ള ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ സാഗ. ഇതാണ് ആ ദിവസത്തെ പ്രമേയം. ഒന്നുകൂടെ വായിക്കാം. ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ സാഗ. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഏറ്റവും പുതിയ തീം ഉറപ്പായിട്ട് നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുക. ഓക്കെ, ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചാൽ മതി കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കുറേ മുഖ്യമന്ത്രിമാരെ പരിചയപ്പെടുത്തിയിരുന്നു. ഈ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്ന മുഖ്യമന്ത്രി ഡൽഹിയിലെ നിയമ ഇപ്പോഴത്തെ നിലവിലെ സി എം ആണ് അതിഷി മർലേന സിംഗ്. അതിഷി മർലേന ഡൽഹിയുടെ മുഖ്യമന്ത്രിയാണ് അതിഷി മർലേന. അടുത്ത ചോദ്യം, ഇത്യാരി റെയിൽവേക്ക് ആരുടെ പേരാണ് നൽകിയത്? ഇത്യാരി, മഹാരാഷ്ട്രയിലെ ഇത്യാരി റെയിൽവേ സ്റ്റേഷന് ആരുടെ പേരാണ് നൽകിയിട്ടുള്ളത് എന്ന് ചോദിച്ച ഉത്തരം സുഭാഷ് ചന്ദ്രബോസിന്റെ പേരാണ്. സുഭാഷ് ചന്ദ്രബോസ്. ഇത്യാരി റെയിൽവേ സ്റ്റേഷന് ആരുടെ പേര് നൽകി? ഉറപ്പായി എഴുതി വെക്കുക. ഓക്കെ, അടുത്ത പോയിന്റ് വളരെ പ്രാധാന്യമുള്ളത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു പോയിന്റാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയുടെ തലവനാര്? അത് രാംനാഥ് കോവിന്ദാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്നാണ് ഇന്ത്യയിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി. ഇത് പഠിക്കാനായി നിയോഗിച്ച കമ്മിറ്റിയുടെ തലവനാണ് രാംനാഥ് കോവിന്ദ്. അടുത്തത് കാജി നേമു ആണ് കേട്ടോ. നേമു, കാജി നേമു ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിന്റെ സംസ്ഥാന ഫലമായിട്ടാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്? അത് അസമാണ്. കാജി നേമു, കാജി നേമു അസമിന്റെ സംസ്ഥാന ഫലമാണ്. ഓക്കെ, കുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ട് വയസ്സിൽ നിന്ന് ഇരുപത്തൊന്ന് വയസ്സാക്കിയ സംസ്ഥാനം അത് ഹിമാചൽ പ്രദേശാണ്. കുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ട് വയസ്സിൽ നിന്ന് ഇരുപത്തൊന്ന് വയസ്സാക്കിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഈ പോയിന്റുകളൊക്കെ പറയുമ്പോൾ ഒറ്റ വരിയിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. നോട്ട്ബുക്കിൽ എഴുതി വെച്ച് പിന്നെയും വായിച്ചാൽ ഉറപ്പായിട്ട് കിട്ടും. ഇനി വളരെ വളരെ പ്രാധാന്യമുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രത്യേകതകളാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് International Year of Glaciers Preservation, ഗ്ലേസിയറുകളുടെ സംരക്ഷണ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തജാക്കിസ്ഥാൻ ഗ്ലേസിയർ സംരക്ഷണ ഉച്ചകോടി ഉച്ചകോടിക്ക് വേദിയാകും. ഈ ഗ്ലേസിയറുകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലേസിയർ സംരക്ഷണ സമിതിയുടെ വേദി തജാക്കിസ്ഥാനാണ്, തജിക്കിസ്ഥാൻ. ഓക്കെ, ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഒന്നാമത്തെ പ്രത്യേകതയാണ് പറഞ്ഞത്. നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതിയ ഒന്നാമത്തെ പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് International Year of Glaciers Preservation എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഒരു പ്രത്യേകത. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗ്ലേസിയറുമായി ബന്ധപ്പെട്ട സംരക്ഷണ ഉച്ചകോടിക്ക് വേദിയാകുന്ന സ്ഥലം തജാക്കിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തി ഒന്ന് ലോക ഗ്ലേസിയർ ദിനമായി ആചരിക്കുന്നു. നിങ്ങൾ പലർക്കും പുതിയൊരു പോയിന്റ് ആയിരിക്കും. മാർച്ച് ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തിയൊന്ന് ലോക ഗ്ലേസിയർ ദിനമായി ആചരിക്കും. ഗ്ലേസിയറുകളുടെ സംരക്ഷണ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഉച്ചകോടി നടക്കുന്ന സ്ഥലം തജാക്കിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് ഇരുപത്തി ഒന്ന് ലോക ഗ്ലേസിയർ ദിനമായി ആചരിക്കുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒന്നാമത്തെ പോയിന്റാണ് പറഞ്ഞത്, പ്രത്യേകതയുള്ള. അടുത്ത പോയിന്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ മറ്റൊരു പ്രത്യേകത International Year of Quantum Science and Technology. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ മറ്റൊരു പ്രത്യേകതയാണ് International Year of Quantum Science and Technology. എഴുതി വെക്കണം, രണ്ട് പ്രത്യേകതയായി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ മൂന്നാമത്തെ പ്രത്യേകത International Year of Cooperative ആണ് അടുത്ത പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ മറ്റൊരു പ്രത്യേകത ഇന്റർനാഷണൽ ഇയർ ഓഫ് കോഓപ്പറേറ്റീവ്, സഹകരണ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കോഓപ്പറേറ്റീവിൻ്റെ തീം, പ്രമേയമാണ് രണ്ടാമത്തെ പോയിന്റായിട്ട് എഴുതിയിട്ടുള്ളത്. എന്താണ്? Cooperative build a better world എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കോഓപ്പറേറ്റീവുമായി ബന്ധപ്പെട്ട വർഷാചരണ പ്രമേയം. ഓക്കെ, ഒന്നും കൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്റർനാഷണൽ ഇയർ ഓഫ് കോഓപ്പറേറ്റീവ്സ്, സഹകരണ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Cooperatives build a better world എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷവുമായി ബന്ധപ്പെട്ട പ്രമേയം എന്ന് എഴുതി വെക്കുക. ഓക്കെ, ഞാൻ മൂന്ന് പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറഞ്ഞു. നാലാമത്തത് International Year of Peace and Trust. International Year of Peace and Trust, International Year of Peace and Trust. ഉറപ്പായിട്ട് നാല് പോയിന്റുകൾ ബുക്കിൽ എഴുതുക, പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് ഇതിന് ചോദ്യം ഉണ്ടാവും. ഓക്കെ, നാല് പ്രത്യേകതകൾ പറഞ്ഞു. അവസാനം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് International Year of Peace and Trust. Okay, അടുത്തത് ബ്രിട്ടനിലെ ആദ്യ വനിതാ ധനമന്ത്രിയുടെ പേര് റേച്ചൽ റീവ്സ്. ബ്രിട്ടനിലെ ആദ്യ വനിതാ ധനമന്ത്രിയുടെ പേരാണ് റേച്ചൽ റീവ്സ്. എഴുതി വയ്ക്കണം. ഈ അടുത്ത് ഫ്രാൻസിൽ ഒരു വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വളരെ ചർച്ചകൾ നടക്കുകയുണ്ടായി. ആ വ്യക്തിയുടെ പേര് പാവേൽ ദുറോവ് എന്നായിരുന്നു. ആളുടെ പേര് പാവേൽ ദുറോവ്. നിങ്ങൾ പത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് മനസ്സിലാവും. ഈ പാവേൽ ദുറോവ് എന്താണ് പ്രത്യേകത ഇദ്ദേഹത്തിൻ്റെ? ഇപ്പം നമ്മൾ നിങ്ങൾക്കെല്ലാം പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമാകുന്ന ഒന്നാണ് ടെലഗ്രാം. ഈ ടെലഗ്രാമിൻ്റെ സ്ഥാപകനാണ് പാവേൽ ദുറോവ്. ഇദ്ദേഹം ഈ അടുത്ത് ഫ്രാൻസിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ടെലഗ്രാം സ്ഥാപിക്കുന്നത്. പാവേൽ ദുറോവ്. റേച്ചൽ റീവ്സ് ബ്രിട്ടനിലെ ആദ്യ വനിതാ ധനമന്ത്രി. ടെലഗ്രാമിൻ്റെ സ്ഥാപകനാണ് പാവേൽ ദുറോവ്. ഇദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിലാണ് ടെലഗ്രാം എന്ത് ചെയ്യുന്നത്, സ്ഥാപിക്കുന്നത്. അടുത്ത പറയുന്ന പോയിന്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ നോട്ട്ബുക്കിലങ്ങ് എഴുതണം. കാരണം പ്രയാസമുള്ള പേരുകളാണ് പറയുന്നത്. വരുന്ന degree level, plus two level പരീക്ഷകളിലെല്ലാം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പറയുന്ന മേഖല ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാഗ്സസെ പുരസ്കാരങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാഗ്സസെ പുരസ്കാരം ഒന്നിലധികം പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഒന്നാമത്തത് കർമ്മ ഫുൻഷോ. വ്യക്തിയുടെ പേര് കർമ്മ ഫുൻഷോ. ഇദ്ദേഹം ഭൂട്ടാൻകാരനാണ്, ഭൂട്ടാൻ. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ സംഘടനയുടെ പേര് ലോഡൻ ഫൗണ്ടേഷൻ. ലോഡൻ ലോഡൻ ഫൗണ്ടേഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാഗ്സസെ പുരസ്കാരം ലഭിച്ച കർമ്മ ഫുൻഷോ ഏത് രാജ്യക്കാരൻ? ഭൂട്ടാൻ. ലോഡൻ ഫൗണ്ടേഷൻ ആണ് ഇദ്ദേഹം. തൊണ്ണൂറ്റി ഒമ്പതിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ലോഡൻ ഫൗണ്ടേഷൻ വരുന്നത്. ഒന്നുകൂടെ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാഗ്സസെ പുരസ്കാരം ലഭിച്ചത് കർമ്മ ഫുൻഷോ എന്ന് പറയുന്ന വ്യക്തിക്കാണ്. ഒന്നിലധികം വ്യക്തികളുണ്ട്. അദ്ദേഹത്തിന്റെ രാജ്യം ഭൂട്ടാൻ. ലോഡൻ ഫൗണ്ടേഷനാണ് ഇദ്ദേഹം പ്രവർത്തിക്കുന്ന സംഘടന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഈ സംഘടന എന്ത് ചെയ്തത്?
നിലവിൽ വരുന്നത്. അടുത്ത പേര് നല്ല പ്രയാസമുള്ള പേരാണ്, ഉറപ്പായിട്ട് പഠിക്കുക. ജുയങ് തി ഗോങ് ഫുവോങ്. ജുയങ് തി ഗോങ് ഫുവോങ് ഇത് വിയറ്റ്നാമാണ്. വിയറ്റ്നാമിൽ വൈദ്യശാസ്ത്രമാണ് ഇവരുടെ മേഖല. യുദ്ധക്കെടുതി നേരിടുന്ന കുട്ടികളുടെ ചികിത്സയാണ് ഈ വ്യക്തിയെ ജുയങ് തി ഗോങ് ഫുവോങ്ങിന് എന്ത് കിട്ടിയത്? മാഗ്സസെ പുരസ്കാരം ലഭ്യമാക്കിയത്. അപ്പോൾ ഉറപ്പായിട്ട് ഡീറ്റെയിൽ പഠിക്കണം, എല്ലാ പരീക്ഷകളിലും ഉണ്ട്. പരീക്ഷയ്ക്ക് ചോദിക്കുകയാണ്, യുദ്ധക്കെടുതികൾ നേരിടുന്ന കുട്ടികളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് മാഗ്സസെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച വിയറ്റ്നാം കാരൻ ആര് എന്ന് ചോദിച്ചാൽ ജുയങ് തി ഗോങ് ഫുവോങ് ആണ്. ഓക്കെ, മേഖല വൈദ്യശാസ്ത്രം രണ്ട് പേരുകളാണ്, കർമ്മ ഫുൻഷോ, കർമ്മ ഫുൻഷോ. അടുത്ത പേര് ജുയങ് തി ഗോങ് ഫുവോങ് എന്നതാണ്. അടുത്ത പേര് ഫർവിസ ഫർഹാൻ. ഫർവിസ ഫർഹാന്റെ രാജ്യം, ഇവരുടെ രാജ്യം ഇന്തോനേഷ്യ. ഇതൊരു പരിസ്ഥിതി പ്രവർത്തകയാണ്. ഫർവിസ ഫർഹാൻ ഇന്തോനേഷ്യ പരിസ്ഥിതി പ്രവർത്തകയാണ്. അടുത്തത് ഹയവോ മിയാസാക്കി, ജപ്പാൻകാരനാണ്. ഹയവോ മിയാസാക്കി അനിമേഷൻ സംവിധായകനാണ് ഇദ്ദേഹം, അനിമേഷൻ സംവിധായകൻ. രണ്ട് പേരുകൾ ഫർവിസ ഫർഹാൻ, അടുത്ത പേര് ഹയവോ മിയാസാക്കി, ജപ്പാൻ അനിമേഷൻ സംവിധായകനാണ്. അടുത്തത് അടുത്ത കിട്ടി ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ വ്യക്തികളാണ്. അടുത്തൊരു സംഘടനയ്ക്ക് പറയുകയാണ്, റൂറൽ ഡോക്ടേഴ്സ് മൂവ്മെൻറ്റ്. ഇത് തായ്ലൻഡിലെ സംഘടനയാണ്. റൂറൽ ഡോക്ടേഴ്സ് മൂവ്മെൻറ്റ് ഏത് രാജ്യത്ത് പ്രവർത്തിക്കുന്നു? അത് തായ്ലൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാഗ്സസെ പുരസ്കാരം കിട്ടി. ഈ മാഗ്സസെ പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതലാണ് കേട്ടോ. ഇത് നൽകി തുടങ്ങുന്നത് ഫിലിപ്പൈൻസ് എന്ന രാജ്യമാണ്. നോബൽ പ്രൈസ് ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് രമൺ മാഗ്സസെയുടെ ബഹുമാനാർത്ഥമാണ് മാഗ്സസെ പുരസ്കാരം നൽകുന്നത്. ഞാൻ അവസാനം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലാണ് മാഗ്സസെ പുരസ്കാരം എന്ത് ചെയ്തത്, ഏർപ്പെടുത്തിയത്. ഫിലിപ്പൈൻസ് രാജ്യമാണ് നൽകുന്നത്. രമൺ മാഗ്സസെയുടെ ഓർമ്മപ്രകാരമാണ് മാഗ്സസെ പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏഷ്യയിലെ നോബൽ പ്രൈസ് എന്നറിയപ്പെടുന്നത് രമൺ മാഗ്സസെ പുരസ്കാരമാണ്. അവസാനം കിട്ടിയ വ്യക്തികളും ഒരു സംഘടനയും ഞാൻ പറഞ്ഞു, റൂറൽ ഡോക്ടേഴ്സ് മൂവ്മെൻറ്റ്, അത് തായ്ലൻഡാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പരിചയപ്പെടുത്തിയ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അറിയാത്ത പോയിന്റുകളെല്ലാം കൃത്യമായിട്ട് എഴുതി വയ്ക്കുക, ആവർത്തിച്ച് വായിക്കുക. മറ്റൊരു CURRENT AFFAIRS ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിലേക്കായിട്ടാണ്. ഓക്കെ.